shabdam kadalundi യുടെ വരാന്ത പ്രഭാഷണ പരമ്പരയിലാണ് സംസാരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. shabdam kadalundi വളരെ ഗംഭീരമായിട്ട് നടത്തുന്ന ഒരു ലൈബ്രറി, അതിലെല്ലാ കാര്യങ്ങളും ആനുകാലികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയാണ്. ഇന്ന് ചെയ്യേണ്ടത് നമ്മൾ ഇത് തന്നെയാണ്. ലൈബ്രറി ഉണ്ട് എന്ന് പറഞ്ഞിട്ടും അവിടെ വന്ന് വായിക്കുന്നു, പുസ്തകം എടുക്കുന്നു എന്നുള്ളതിനേക്കാളും വളരെ നന്നായിട്ട് ആനുകാലിക കാര്യങ്ങളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്താനുള്ള എത്തിക്കാനുള്ള കാര്യങ്ങൾ കൂടെ ചെയ്യും. ഇന്ന് സ്ത്രീ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമുക്കറിയാം, സ്ത്രീ ശാക്തീകരണം ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇങ്ങോട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്രയും വർഷമായിട്ടും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുമ്പോഴും നമുക്ക് സ്ത്രീകൾ ഇന്നും എന്താണോ ജനങ്ങളുടെ മനസ്സ് മാറാതെ ഒരിക്കലും അവർക്ക് ഉയർച്ച ഉണ്ടാവില്ല എന്നുള്ളതാണ്. വളരെ പ്രയാസകരമായിട്ടുള്ള ഘട്ടങ്ങളാണ് ഇപ്പോഴും ഭൂരിപക്ഷം സ്ത്രീകളും നേരിടുന്നത് എന്നുള്ളതാണ്. സ്ത്രീ ശാക്തീകരണത്തെ പറ്റി പറയുമ്പോൾ, ശാക്തീകരണം എന്ന് പറയുമ്പോൾ നമുക്ക് സ്ത്രീ ശാക്തീകരണം സാധ്യമാവണമെങ്കിൽ സാമ്പത്തിക ശാക്തീകരണം കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ജോലിയുള്ള വരുമാനമുള്ള സ്ത്രീകളെ വരുമാനമില്ലാത്ത സ്ത്രീകളെയും രണ്ട് തട്ടിലായിട്ട് തന്നെയാണ് കാണുന്നത്. വരുമാനമുള്ള സ്ത്രീകളെ അല്പമെങ്കിലും കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും കുറേയെല്ലാം തന്നെ അംഗീകാരമുള്ള രീതിയിലേക്ക് പോകും. പക്ഷെ സാമ്പത്തികമായിട്ട് വല്ലാതെ പിന്നോട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ സാമ്പത്തികം എത്ര ഉയർച്ചയിലുള്ള കുടുംബമായാലും സ്ത്രീകൾക്കൊരു വരുമാനമില്ലെങ്കിൽ ആ രീതിയിലേക്കേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു തരത്തിൽ തിരിക്കാം. മറ്റൊന്ന്, സമൂഹത്തിൻ്റെ സ്ത്രീകളോടുള്ള പരിഗണന എങ്ങനെയാണോ മനസ്സിലുണ്ടാവുന്നത് ആ അതിൽ ഒരുപാട് മാറ്റം വരുത്തേണ്ടതുണ്ട്. സ്ത്രീകളോടുള്ള ഒരു കാഴ്ചപ്പാട് പാടെ നമ്മുടെ സമൂഹത്തിൽ മാറ്റി എഴുതേണ്ടതായിട്ടുണ്ട്. കാരണം പുരുഷന്മാർ എത്തിപ്പെടുന്നിടങ്ങളിലെല്ലാം തന്നെ സ്ത്രീകളും എത്തിപ്പെടുന്നുണ്ട്. പക്ഷെ ഇപ്പം നോക്കൂ, സാധാരണ ജോലിയുടെ കാര്യത്തിലായാലും സ്ത്രീകളൊപ്പം തന്നെ പുരുഷനോടൊപ്പം തന്നെ സ്ത്രീകളും ജോലി ചെയ്യുന്നുണ്ടാവാം. അല്പം പോലും പിന്നോട്ടായിരിക്കില്ല. എന്നാൽ പോലും കൂലി പോലും രണ്ട് തരത്തിലാണ് എന്നുള്ളതാണ്. ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഗവൺമെന്റ് തുല്യവേതനം തന്നെയാണ് നൽകുന്നത് എന്നുള്ളത്. പക്ഷേ അവിടെയും സ്ത്രീകൾ കുറച്ച് ഉയരത്തിലേക്ക് അല്ലെങ്കിൽ ഉയർന്ന് ചിന്തിക്കുമ്പോഴേക്കും അവിടെയും വല്ലാത്ത രീതിയിലേക്കുള്ള പ്രയാസം ഉണ്ടാകുന്ന പല ഓഫീസുകളിലും എനിക്കറിയാം.
ഈ രീതിയിലെല്ലാം തന്നെ മനോഭാവത്തിന്റെ മാറ്റമാണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. സ്ത്രീകളോടുള്ള ആ മനോഭാവം മാറ്റാതെ നമുക്കൊരിക്കലും സ്ത്രീകൾക്ക് ഉയർച്ച കിട്ടില്ല. എല്ലാ വേദികളിലും പ്രസംഗിക്കും സ്ത്രീകളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി എന്താണോ ചെയ്യാൻ വേണ്ടി പറ്റുക, പുരുഷനോടൊപ്പം തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം എല്ലാം തന്നെ. പക്ഷെ ഒരു സമാധാനമുള്ളത് നമ്മുടെ കേരളത്തിലുള്ള ഗവൺമെന്റ് സ്ത്രീപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്നു എന്നുള്ളതിലെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് മാറ്റിവെക്കുന്നതായാലും അതേപോലെ തന്നെ എല്ലാ ഇടങ്ങളിലും സ്ത്രീകൾക്കൊരു സ്ഥാനം എന്ന് ഉള്ളതിൽ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. മറിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള വലിയ രീതിയിലേക്കുള്ള ആക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദളിത് വിഭാഗത്തിലുള്ള സ്ത്രീകൾക്ക് ഏറ്റവും വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളും ഏറെയുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉത്തർപ്രദേശിൽ ഹാഥ്റസിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. ദളിത് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത്, ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു, അങ്ങനെ തന്നെ പറയണം. കൊലപ്പെടുത്തി, ആശുപത്രിയിൽ എത്തിയപ്പോൾ അവർ കൊലപ്പെടുത്തിയതാണ്, കൊലപ്പെട്ട മരിച്ചു പോയതല്ല എന്നുള്ളതാണ് ഞങ്ങളെല്ലാം തന്നെ പറയുക. അപ്പൊ രക്ഷിതാക്കൾക്ക് പോലും കാണിക്കാതെ രാത്രി പോലീസുകാർ കത്തിച്ചു കളഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലെ അതുപോലെ മറ്റുള്ള സംസ്ഥാനങ്ങൾ അത് രണ്ടും രണ്ടായിട്ട് തന്നെ നമ്മൾ കാണണം എന്നുള്ളതാണ്. അപ്പോൾ എവിടെയായിരുന്നാലും മനോഭാവത്തിലുള്ള മാറ്റമാണ് മാറ്റമാണ് വേണ്ടത് എന്നുള്ളതാണ്. ഒരു വീടിൽ സ്ത്രീയും പുരുഷനും, സ്ത്രീ ഇല്ലെങ്കിൽ പുരുഷനുണ്ടാവില്ലല്ലോ, അതല്ലേ നോക്കേണ്ടത്. അപ്പോൾ ഒരു കുറേ ആളുകളുടെ മനസ്സിൽ ഇപ്പോഴും ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ഏത് ഒരു പുരുഷനായാലും അവരുടെ മനസ്സിലുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്, സ്ത്രീകൾക്ക് ഇത്രയേ പറ്റുള്ളൂ, സ്ത്രീകൾ ഇങ്ങനെ വേണ്ടുള്ളൂ, എന്തിനാണ് കൂടുതലായിട്ട് സ്ത്രീകൾക്ക് ഇത്രയും അവകാശങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഭരണഘടനാപരമായിട്ട് സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമാണ് ഭരണഘടനയിലുള്ളത് നമ്മുടെ. പക്ഷെ ആ ഭരണഘടനയിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതാണ്, പരിശോധിക്കേണ്ടതാണ്. ഇപ്പോൾ നമുക്കറിയാം, രാഷ്ട്രീയത്തിലാണെങ്കിലും പുരുഷനോടൊപ്പം തന്നെ എത്തുന്ന സ്ത്രീകളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിൽ പോലും തത്തുല്യമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കില്ല. പല ഭാഗങ്ങളും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. പുരുഷനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, പുരുഷനോടൊപ്പം തന്നെ ആ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ സമൂഹത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒട്ടനവധി സ്ത്രീകളുണ്ട്. എന്നാൽ പോലും അവിടെയും സ്ത്രീകളെ കുറച്ചു കാണിക്കുന്ന ഒരു രീതി.
പല ആളുകളുടെയും ഇപ്പോൾ പല രാഷ്ട്രീയ പാർട്ടികളെയും ഇപ്പോൾ നമുക്കറിയാം. ഇപ്പോൾ ഞാനടക്കം ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ടായിരിക്കാം ആദ്യം തന്നെ ഈ ഈ ഒരു പരിപാടിയായിട്ട് ഇതിനെ കാണുന്നത്. അപ്പോൾ നമുക്കറിയാം, പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ ജനപ്രതിനിധികൾ എന്ന് പറയുമ്പോൾ അത് അമ്പത് ശതമാനം ആ രീതിയിൽ ഇപ്പോൾ ആയതുകൊണ്ടല്ലേ. അതല്ലായിരുന്നെങ്കിൽ സ്ത്രീകൾക്ക് എത്രത്തോളം സ്ഥാനം ഉണ്ടാവുമായിരുന്നു. എന്നിട്ട് പോലും സ്ത്രീ സംവരണമില്ലാത്ത ഭാഗങ്ങളിലേക്ക് സ്ത്രീകളെ മത്സരിപ്പിക്കണ്ട എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോൾ സ്ത്രീകളോടുള്ള ഒരു മനോഭാവത്തിലുള്ള മാറ്റമാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, സ്ത്രീകളെ ഏത് രീതിയിലാണ് സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റുക? പണ്ടേ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട് സ്ത്രീകളെ അരുത് എന്ന് പറയുന്നത്. സ്ത്രീ അങ്ങോട്ട് പോകാൻ പാടില്ല. വളരെ ചെറുപ്പത്തിൽ നമ്മളെല്ലാം തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളെല്ലാം, എൻ്റെ ഒരു ചെറിയ പ്രായത്തിലെല്ലാം തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നായിട്ട് കളിക്കുന്ന, എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉള്ളത് ആൺകുട്ടികളായിരുന്നു. അപ്പോൾ നമ്മൾ പുഴയിൽ, കുറ്റ്യാടി പുഴയിൽ ഞങ്ങൾ ഒന്നിച്ച് നീന്തി കളിച്ച് ഒന്നിച്ച് കളിച്ച് വളർന്നിട്ടുള്ള ഒരു കാലം. പക്ഷേ അതിനുശേഷം ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ ആ നീ അങ്ങോട്ട് പോകരുത്, ആൺകുട്ടികളെ നോക്കരുത്, എൻ്റെ കുട്ടിയൊക്കെ ആകുമ്പോൾ ആ രീതിയിൽ നമ്മൾ കാണാൻ വേണ്ടി തുടങ്ങുകയാണ്. പെൺകുട്ടികളെ ആ നീ വലുതായി, ഇനി ആൺകുട്ടികളോടൊപ്പം കളിക്കരുത്, അല്ലെ നീ പെണ്ണാണ്, ആൺകുട്ടികളോടൊപ്പം എന്തിനാ അങ്ങനെ കളിക്കുന്നത്, അവനോടൊപ്പം നീ ആവണ്ട. ആ രീതിയിലേക്ക് നമ്മൾ ചുരുങ്ങി ചുരുങ്ങി വരികയാണ് കാലം കഴിയുന്തോറും എന്നുള്ളതാണ്. അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊന്ന്, കുടുംബത്തിൽ തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടെങ്കിൽ ഒരു ആൺകുട്ടിക്ക് സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കാൻ അവനെല്ലാ ഭാഗങ്ങളും സഞ്ചരിക്കാം, അവനൊരു കൃത്യ ടൈം കൊടുക്കില്ല വീട്ടിലെത്തേണ്ടത്. പെൺകുട്ടിക്ക് അതായിരിക്കുമോ? അല്ല. പെൺകുട്ടിയോട് പറയും, നീ പെണ്ണാണ്, നീ ഉറക്കെ ചിരിക്കാൻ പാടില്ല, നീ അങ്ങോട്ട് പോകാൻ പാടില്ല, നീ അവൻ്റെ കൂടെ എന്തിനാ പോയത്, നീ എന്തിനാ ആ രീതിയിൽ ഒരു പേരക്കമരത്തിൽ ആൺകുട്ടിയും പെൺകുട്ടിയും കയറിയിട്ടുണ്ടെങ്കിൽ നീ എന്തിനാ അങ്ങനെ കയറുന്നത്? അത് പെൺകുട്ടിയാണ് നീ, ആൺകുട്ടിക്കുള്ള ആ അവിടെയാണ് നമ്മുടെ മനോഭാവത്തിൽ മാറ്റം വരേണ്ടത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒരേ രീതിയിൽ വളർത്തിക്കൊണ്ട് ആൺകുട്ടികൾക്ക് കൊടുക്കേണ്ടുന്ന എന്താണോ അവകാശം അല്ലെങ്കിൽ വീട്ടിൽ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ അതെല്ലാം തന്നെ പെൺകുട്ടികൾക്കും കൊടുത്തുകൊണ്ട് മറ്റൊരു എന്താ പറയുക, ഇതിൻ്റെ നടുക്കൊരു ഒരു അരുത് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനിയുള്ള കാലങ്ങളിൽ അങ്ങോട്ട് ആൺകുട്ടികൾക്കൊരു പ്രത്യേക രീതിയിൽ ഇവർ നമ്മുടെ സെക്സിനടിമപ്പെടേണ്ട, അല്ലെ എൻ്റെ കാമാസക്തി തീർക്കുവാൻ എൻ്റെ കാമാശക്തി തീർക്കുവാനുള്ള അല്ലെങ്കിൽ ആസക്തി തീർക്കുവാനുള്ള ഒരായുധമായിട്ടാണ് ഇവൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു മനോഭാവം മാറ്റിയെടുക്കുക.
അവൾ മനുഷ്യനാണ്, എന്നെ പോലെ തന്നെ എന്നുള്ളത് ആൺകുട്ടിക്ക് തോണ തോന്നണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുടുംബത്തിൽ തന്നെ ആ രീതിയിൽ ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നായിട്ട് വളർത്തുകയും അവർ ഒന്നായിട്ട് കളിക്കാൻ വേണ്ടി പോവുകയും. ഞാൻ പറയാറുണ്ട്, ഈ സ്കൂളുകളിൽ എന്തിനാണ് ആൺകുട്ടികൾക്ക് വേറെ സ്കൂൾ, പെൺകുട്ടികൾക്ക് വേറെ സ്കൂൾ എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. മിക്സഡ് സ്കൂളിൽ വളരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മളെല്ലാം തന്നെ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സ്ത്രീയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ട് ബലാത്സംഗത്തിനിടയാക്കില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആ രീതിയിലേക്ക് എത്താതിരിക്കണമെങ്കിൽ സമൂഹത്തിൻ്റെ മാനസിക നില ഉയരണം, ഉയർന്ന് ചിന്തിക്കാൻ വേണ്ടി കഴിയണം. സ്ത്രീകളുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. ഈ രീതിയിലെല്ലാം തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സ്ത്രീ ശാക്തീകരണം താനേ വരും എന്നുള്ളതാണ്. പിന്നെ ജോലിയുടെ കാര്യത്തിലാണെങ്കിലും സ്ത്രീകൾക്ക് തത്തുല്യമായിക്കൊണ്ട് അവർക്ക് ഉള്ള കാര്യങ്ങൾ കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെയെല്ലാം തന്നെ ആവുമ്പോൾ ഒരു ബലാത്സംഗ കേസോ അല്ലെങ്കിൽ അതിക്രമത്തിൻ്റെ ഒരു രീതിയോ നമ്മുടെ നാട്ടിലൊന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ രീതിയിലേക്ക് നാളെയുടെ ഒരു പ്രതീക്ഷയായിട്ടാണ് ഞങ്ങളെല്ലാം തന്നെ സ്ത്രീകൾ സ്ത്രീകളുടെ പരമാവധി. ഇപ്പോൾ ഞാൻ ഒരു സ്ത്രീ സംഘടനയിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് പറയാണ്, നമ്മൾ ഒരുപാട് മുദ്രാവാക്യം വിളിക്കുന്നതാണ്, അമ്പത് ശതമാനം സ്ത്രീ സംവരണം വേണം. ഞാൻ എന്ന് മാത്രമല്ല, എല്ലാ വനിതാ സംഘടനകളും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള വനിതാ സംഘടനകളും ആവശ്യപ്പെടുന്നത് അതാണ്. സ്ത്രീ സംവരണത്തിൻ്റെ കാര്യത്തിൽ മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും എന്ന് പറയേണ്ട ഗതികേടാണ് ഞങ്ങൾക്ക് വരുന്നത്. കാരണം മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും വേണം എന്നുള്ളതാണ്. അപ്പോൾ അത്രയെങ്കിലും ഈ നിയമ പാർലമെന്റിലും നിയമസഭയിലും എല്ലാം തന്നെ ഭരണ നിർവഹണ സമിതിയിലെല്ലാം തന്നെ സ്ത്രീകൾക്കും തത്തുല്യമായിട്ടില്ലെങ്കിൽ പോലും ഒരു മുപ്പത്തിമൂന്ന് ശതമാനമെങ്കിലും തന്നാൽ സ്ത്രീകളുടെ ശബ്ദം അവിടെ ഉയർന്ന് കേൾക്കുവാൻ വേണ്ടി കഴിയും. തീർച്ചയായിട്ടും ആ നിയമനിർമ്മാണ സഭയിലേക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ കർശനമായിട്ട് പാലിക്കുവാൻ വേണ്ടി കഴിയും. ആ രീതിയിലെല്ലാം എത്താൻ നമ്മുടെ മനോഭാവത്തിൽ മാറ്റം വരണം എന്നുള്ളത് മാത്രമേ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. തീർച്ചയായിട്ടും ഇതേപോലെയുള്ള കാര്യങ്ങൾ ഈ ലൈബ്രറി എല്ലാം തന്നെ shabdam kadalundi പോലെയുള്ള ഈ ലൈബ്രറികൾ വലിയത് എന്ന് പറയുന്നത് വലിയ മനോഭാവമുള്ള ആളുകളാണ് അതിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഇതേപോലെയുള്ള വിഷയങ്ങൾ പല സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെയെല്ലാം തന്നെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിച്ചാൽ കുറേയെല്ലാം തന്നെ മാറ്റം നമുക്കുണ്ടാക്കുവാൻ വേണ്ടി കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഈ ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. നന്ദി, നമസ്കാരം.